malaikottaivaliban എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ മുതൽ. ഈ സിനിമയ്ക്ക് എന്തായാലും വലിയൊരു ഹൈപ്പുണ്ട്. പക്ഷേ ബുക്കിംഗ് കേരള ബോക്സ് ഓഫീസിൽ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ മുതൽ ഒരു വലിയ പ്രതികരണം വന്നില്ലെങ്കിലും സാമാന്യ രീതിയിൽ ആ ഹൈപ്പിനൊത്ത് ഒരു പ്രതികരണം സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം വലിയൊരു ഹൈപ്പ് തന്നെ കാണാൻ സാധിക്കുന്നു എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഇനെ നായകനാക്കി ചെയ്യുന്ന സിനിമ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈപ്പ്. ലിജോ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുക്കിയിട്ടുള്ള ചിത്രവും വാലിബനാണ്. ട്രെയിലർ അത് വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. ചിത്രത്തിന്റെ വാർത്താ സമ്മേളനവും ട്രെയിലർ റിലീസും നടന്ന ചിത്രത്തിന്റെ ഓൺലൈൻ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചത്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗായ ബുക്ക് my ഷോയിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ചിത്രം ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. മണിക്കൂറിൽ 1500 ടിക്കറ്റുകൾക്ക് മുകളിലാണ് ബുക്ക് my show വിറ്റത്. റിലീസിന് മുമ്പ് 6 ദിവസങ്ങൾ കൂടി ശേഷിക്കുന്നതിനാൽ അഭിപ്രായം എന്തായാലും മികച്ച ഓപ്പണിംഗ് ചിത്രത്തിന് ഉറപ്പാണ് എന്നാണ്. പോസിറ്റീവ് അഭിപ്രായം വരുന്ന പക്ഷം റെക്കോർഡ് കളക്ഷനിലേക്ക് പോകും ചിത്രം. ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പോഴാണ് കേരള ബോക്സ് ഓഫീസിൽ അഡ്വാൻസ് ടിക്കറ്റ് സെയിലിലൂടെ തന്നെ വന്ന കളക്ഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഈ റിപ്പോർട്ടുകൾ പറഞ്ഞുകൊണ്ട് എത്തിയത് വലിയ കൗതുകമായി മാറി. വെറും 6 മണിക്കൂറാണ് അഡ്വാൻസ് സെയിൽ ഓപ്പൺ ആയിട്ട് എന്ന് കഴിഞ്ഞ ദിവസം രാത്രി അവർ പറയുകയുണ്ടായി. ആ 6 മണിക്കൂറിൽ തന്നെ ഏതാണ്ട് 427 ഷോകളിൽ നിന്നും 26,000 ടിക്കറ്റ് സോൾഡ് ഔട്ടായ വിവരങ്ങളാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും ടിക്കറ്റുകൾ 6 മണിക്കൂറിനുള്ളിൽ വിറ്റു. അത് എല്ലാ സ്ഥലങ്ങളിലും അഡ്വാൻസ് സെയിൽ ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ടിക്കറ്റ് സെയിലായ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയത്. ഏതാണ്ട് 40 ലക്ഷത്തിന്റെ കേരള പ്രീ സെയിൽ നടന്നു എന്ന വിവരങ്ങളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഏതാണ്ട് 20% ഒക്യുപ്പൻസിയുടെ രേഖപ്പെടുത്തൽ അവർ കണക്ക് സഹിതം പുറത്തുവിട്ടുകൊണ്ട് പറയുകയും ചെയ്തു. മലൈക്കോട്ടൈ വാലിബന്റെ റെസ്പോൺസ് ഇത്രയ്ക്ക് വലുതാണെങ്കിൽ ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവ് കിട്ടിയാലുള്ള അവസ്ഥ എന്താണെന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. അതിന്റെ ഒരു ടെൻഷനും എല്ലാവർക്കും ഉണ്ട് താനും. ഒരു പോസിറ്റീവ് അഭിപ്രായം നേടാനുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. എന്നാലും ആ ടെൻഷൻ അവിടെ തന്നെ നിലനിൽക്കുന്നു. മലൈക്കോട്ടൈ വാലിബന് അത്രയ്ക്ക് വലിയ ഹൈപ്പാണ് ലഭിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിലെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് പുറത്തും മികച്ച റിലീസാണ് ചിത്രത്തിനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് റിലീസാണ് ചിത്രത്തിന് യൂറോപ്പിൽ ലഭിക്കുക. Armenia, Belgium, check Republic, Denmark, Estonia, Finland, Georgia, Hungary തുടങ്ങി 35-ലധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ വാലിബൻ എത്തുന്നുണ്ട്. UK-യിൽ 175-ലധികം സ്ക്രീനിലാണ് ചിത്രം റിലീസ് ചെയ്യപ്പെടുക. കാനഡയിലും ഗംഭീര റിലീസാണ് ഈ ചിത്രത്തിനായി നടക്കുന്നത്. ഓൾ ടൈം റെക്കോർഡ് റിലീസാണ് ഒരു മലയാളം സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് കാനഡയിൽ വാലിബന്റേതായി നടക്കുന്നത്. കാനഡ ബുക്കിംഗ് ഓപ്പൺ ആയതും വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയിരുന്നു. കാനഡയിൽ KW talkies ആണ് മലൈക്കോട്ടെ വാലിബനെ എത്തിക്കുന്നതും. അങ്ങനെ ഒരു ഗംഭീര റിലീസ്. ഈ റിലീസൊക്കെ നടക്കുമ്പോൾ വിദേശത്ത് ഗംഭീര കളക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. അപ്പോഴാണ് ഓവർസീസ് കളക്ഷന്റെ റിപ്പോർട്ടുകൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. $80K ആണ് ഓവർസീസിൽ നിന്നും പ്രീ സെയിലിലൂടെ നേടിയത് എന്ന വിവരങ്ങൾ പങ്കുവെക്കുന്നു. ഏതാണ്ട് 66 ലക്ഷം രൂപ. കേരള ബോക്സ് ഓഫീസിൽ 40 ലക്ഷം പ്രീ സെയിലിലൂടെ നേടിയപ്പോൾ 6 ദിവസത്തിന് മുമ്പ് തന്നെ ടോട്ടലായി 1.06 കോടി മലൈക്കോട്ടെ വാലിബൻ പ്രീ സെയിലിലൂടെ തന്നെ സ്വന്തമാക്കിയെന്ന വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇതൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്.